ശബരിമലയിലെ പ്രധാന ഉപദേവതയാണ് മാളികപ്പുറത്തമ്മ. അയ്യപ്പ സന്നിധിയുടെ പിന്നിലെ മറ്റൊരു മതിൽക്കെട്ടിലാണ് മാളികപ്പുറത്തമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആദിപരാശക്തിയുടെ സങ്കല്പത്തിൽ ശാന്തമായ ദേവീഭാവത്തിലാണ് ശബരിമലയിൽ മാളികപ്പുറത്തമ്മ കുടികൊള്ളുന്നത്. മാളികപ്പുറത്തമ്മയ്ക്ക് തൊട്ടു പിന്നിൽ നവഗ്രഹങ്ങളും മണിമണ്ഡപവും ഉണ്ട്. മലദൈവങ്ങൾ, നാഗദൈവങ്ങൾ, കൊച്ചുകടുത്ത സ്വാമി തുടങ്ങിയവരാണ് ഇവിടെയുള്ള മറ്റ് ഉപദേവ പ്രതിഷ്ഠകൾ. പതിനെട്ടാം പടിയുടെ ഇരുവശങ്ങളിലുമായി കറുത്ത സ്വാമിയെയും കറുപ്പായിയമ്മയെയും ഉപദേവതകളായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കുറച്ചകലെയായി വാവരുസ്വാമിക്കും ശ്രീകോവിലുണ്ട്. മാളികപ്പുറത്തമ്മയുടെ നടയിൽ നിന്നും ലഭിക്കുന്ന മഞ്ഞൾ പ്രസാദം ശരീരത്തിൽ പുരട്ടിയാൽ ത്വക്ക് രോഗങ്ങൾ അകലുമെന്നും ശരീര സൗന്ദര്യം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ദേവീ കാരുണ്യത്തിനായി വെടി വഴിപാടും ഇവിടെ നടത്തുന്നു. sabarimala അയ്യപ്പന്റെ നട തുറക്കുമ്പോഴെല്ലാം മാളികപ്പുറത്തമ്മയുടെയും നട തുറക്കുന്നു. ആദിപരാശക്തിയെ സങ്കല്പിച്ച് ഭക്തർ ഇവിടെ വഴിപാട് നടത്തുന്നു. അയ്യപ്പ ദർശനം കഴിഞ്ഞ് മാളികപ്പുറത്തമ്മയെയും തൊഴുത് പ്രദക്ഷിണം വെക്കുമ്പോഴാണ് sabarimala തീർത്ഥാടനം പൂർത്തിയാകുന്നത്. മാളികപ്പുറത്തമ്മയുടെ നടയിൽ നടത്തുന്ന വഴിപാടുകൾ പലതുണ്ട്. വെറ്റില, മഞ്ഞൾപ്പൊടി, കുങ്കുമം, പട്ട്, താലി, കർപ്പൂരം എന്നിവ ദേവിക്ക് സമർപ്പിച്ച് ഭക്തർ പ്രാർത്ഥിക്കുന്നു. പുഷ്പാഞ്ജലി, പായസം, പട്ടുചാർത്തുക, ത്രിമധുരം, പട്ടും താലിയും നടക്കി വയ്ക്കുക എന്നിവയും പ്രധാന വഴിപാടുകളാണ്. മാളികപ്പുറത്തമ്മയ്ക്ക് പട്ടും താലിയും ചാർത്തുന്നത് വിവാഹ തടസ്സം നീങ്ങുന്നതിനും പെട്ടെന്നുള്ള മംഗല്യസിദ്ധിക്കും ഇഷ്ടവിവാഹത്തിനും ഏറ്റവും ഉത്തമമാണ്.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.